ൂറ് വർഷങ്ങളെ കൊണ്ടാണ് എഴുതി പൂർത്തീകരിച്ചത് അതുകൊണ്ട് തന്നെ ഇതെന്റെ സമുദായത്തിൽ ആരെങ്കിലും ഒരു തവണ ചൊല്ലിയാൽ എഴുന്നൂറ് വർഷത്തെ വിഭാഗത്തിന്റെ ആരാധന ചെയ്തതിന്റെ പ്രതിഫലം അവന് ലഭിക്കുമെന്ന് നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഇതെഴുതിയ കടലാസിന്റെ കഷ്ണം നിലത്ത് വീണ് കിടക്കുന്നത് കണ്ടാൽ പോലും ആദരവോടുകൂടെ ആരാണോ ഇതെടുത്ത് സൂക്ഷിക്കുന്നത് അവർ നാളെ പരലോകന്റെ സുതീർങ്ങളോടുകൂടെയാണ് എന്നാണ് മുപ്പത്തിയഞ്ച് പ്രാവശ്യം ഇതെഴുതിയ കടലാസ് സ്വന്തം ശരീരം ത്തിൽ അത് ചുമന്ന് നടക്കുകയോ സൂക്ഷിച്ചു വെക്കുകയോ ചെയ്താൽ കൊടിയ ജിന്നിന്റെയും ഭൂത പൈശാചികോപദ്രവങ്ങള് തുടങ്ങിയ കാവൽ ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് ആയിരം തവണയാണ് ഇത് എഴുതിയത് ആരാരെങ്കിലും സൂക്ഷിച്ച് കൈവശം ചുമന്ന് നടക്കുകയാണെങ്കിൽ ഈ ഭൂമി ലോകത്തുള്ള സകല ശത്രുക്കളുടെ ഷെറിനൊപ്പം ആ എഴുതി സൂക്ഷിച്ചവന് വലിയ കാവലാകും എന്നുള്ളതാണ് എഴുപത് പ്രാവശ്യം ഇത് കഫം കഫംപുടവയിൽ പ്രത്യേകമായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ശിക്ഷയെ തൊട്ട് അവന് വലിയ കാവല് ലഭിക്കും എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അത്രയും മഹത്തായ ഒരു ആയത്തിനെ കുറിച്ചാണ് നമുക്കൊക്കെ അറിയാം അള്ളാഹു ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പുതിയ അറിവുകൾ ഇതുവരെ ലഭിക്കാത്ത അറിവുകൾ ഉണ്ടാകും ഇനിശാള്ള നിങ്ങൾക്കത് പുതിയ അറിവാണെങ്കിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് അത് താഴെ എഴുതി അറിയിക്കണം അപ്പൊ മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും ഹബീബായ ഓരോ രണ്ട് ജോയിന്റുകൾക്കിടയിലും കൂടെയാണ് വർഷം യാത്ര ചെയ്യാനുള്ള വഴി ദൂരമുണ്ട് അള്ളാഹു സബാനുഭവത്തിൽ അതിലേക്ക് ഗാംഭീര്യത്തോടുകൂടെ ഒന്ന് നോക്കിയപ്പോൾ ആ കലം പിളർന്നു എന്നുള്ളതാണ് അള്ളാഹു ആ കലമിനോട് അരുളി ല നടക്കാനുള്ള എല്ലാ കാര്യങ്ങളും എഴുതുവിൻ എന്ന് കലമിനോട് അരുളിയപ്പോൾ കലം ചോദിക്കുകയാണ് എങ്ങനെയാണ് ഞാൻ എഴുതി തുടങ്ങേണ്ടത് അപ്പൊ അള്ളാഹു കൊണ്ട് തുടങ്ങുക എന്ന് അങ്ങനെ ബിസ്മി പൂർണമായും എഴുതി അവസാനിപ്പിച്ചത് എഴുന്നൂറ് വർഷങ്ങളെ കൊണ്ടാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും ബിസ്മി എന്ന് എഴുതുമ്പോ സീൻ എന്ന അക്ഷരം എഴുതുമ്പോ അതിൽ മൂന്ന് കുനിപ്പുകൾ ഉണ്ട് മൂന്ന് ഭാഗങ്ങളുണ്ട് ആ മൂന്ന് ഷാർപ്പ് ഒന്ന് അറശിലേക്കും മറ്റൊന്ന് കുറുസിലേക്കും മറ്റൊന്ന് മറ്റൊരു സ്ഥലത്തേക്കുമാണ് അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ആ പ്രകാശങ്ങളും ആ പ്രതിഫലങ്ങളൊക്കെ ആ ബിസ്മി ചൊല്ലുന്ന സമയത്ത് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് അതിനെ കുറിച്ച് വിശദമായിട്ട് നമുക്ക് കൃത്യമായി പഠിക്കാം ഇതുകൊണ്ടുള്ള അമലുകൾ നമുക്ക് പഠിക്കാം അള്ളാഹു സുഹാൻ കാര്യങ്ങളെ പഠിക്കാനും അത് ജീവിതത്തിലേക്ക് പകർത്താനുമുള്ള തോഫ്യത്ത് നമുക്കും നമ്മുടെ ബന്ധപ്പെട്ട സകല ആളുകൾക്കും അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ

എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് റമദാൻ മാസത്തിൽ കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കില്ല അതുകൊണ്ട് തന്നെ റമദാൻ കഴിഞ്ഞിട്ടുള്ള ചൊവ്വാഴ്ചയിലുള്ള ബുക്കിങ്ങിന് വേണ്ടിയിട്ടാണ് ഞായറാഴ്ച മണിക്ക് പകൽ വിളിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവരോടൊക്കെ നമ്മൾ ഇന്റർവ്യൂവിന് വേണ്ടിട്ട് മക്കളെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് താല്പര്യമുള്ള രക്ഷിതാക്കൾ നമ്മുടെ മക്കളെ ചിട്ടയിൽ വളർത്തുന്നതിന്റെ ആവശ്യത എത്രയുണ്ടെന്ന് നമുക്കൊക്കെ അറിയാലോ അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലയങ്ങളാക്കി തരട്ടെ താല്പര്യമുള്ള മക്കളുടെ രക്ഷിതാക്കൾ കോൺടാക്ട് ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തണേ ഈ വിനീതൻ തന്നെ നേരിട്ട് നടത്തുന്ന ദർസാണ് അള്ളാഹു നമുക്ക് തോഫിക് നൽകട്ടെ അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു നമ്മുടെ നോമ്പ് തുറയിലേക്ക് സഹായിക്കാൻ കഴിയുന്നവര് ഒരു പത്ത് പേരുടെ പേരുടെ നോമ്പ്തുറ ഏറ്റെടുക്കാൻ കഴിയുന്നവരെ അതെ വളരെ ആത്മാർത്ഥമായിട്ട് നല്ല നെയ്യത്തോടു കൂടി ഏറ്റെടുത്താൽ വലിയ പ്രതിഫലം നൽകാൻ കാരണമാകും വിശുദ്ധ വളരെ ഒരു അമലാണല്ലോ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത് അത് റമാനിൽ മാത്രം നേടിയെടുക്കാൻ പറ്റുന്നതാണല്ലോ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മള് ഭിസ്മിയുടെ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ചില വിശേഷങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ ഭിസ്മിയുടെ ഈ പറയാൻ പോകുന്ന തോണ്ട് ഒരു നിശ്ചിത സമയം ബിസ്മിയുടെ ദ്വാനാണത് ബിസ്മിയുടെ ദ്വാനെ അതൊരു നിശ്ചിത എണ്ണം നിങ്ങൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു സുബാന വളരെ പെട്ടെന്ന് ഉത്തരവ് നൽകുന്നതാണ് ആ ദ്വാന നമ്മൾ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് എത്ര തവണയാണ് ചൊല്ലേണ്ടതെന്ന് പറയുന്നുണ്ട് വീഡിയോ പൂർണ്ണമായിട്ടും കാണണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ ആദ്യം ആത്മാർത്ഥത ലഭിക്കാൻ വേണ്ടി ബിസ്മിയെ കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാത്ത പല കാര്യങ്ങളും നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങൾക്കതൊരു പുതിയ അറിവാണെങ്കിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് അത് എഴുതി അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തണം അപ്പൊ അത് കാണുമ്പോ മറ്റുള്ളവർക്ക് പ്രചോദനമാകും അള്ളാഹുട്ടെല്ലാം പറഞ്ഞു അള്ളാഹു എന്നൊക്കെ കേട്ടിട്ടില്ലേ കലമാണല്ലോ എല്ലാ കാര്യങ്ങളും എന്നെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഒക്കെ ജനിച്ചത് മുതൽ വരാ മരിക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി എഴുതി വെച്ചത് കലമാണ് ലോഹലാണ് എഴുതിയിട്ടുള്ളത് നമ്മെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫെബ്രുവരി മാസം മാർച്ച് മാസം അഞ്ചാം തീയതി ആറാം തീയതി ഏഴാം തീയതി നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നു എല്ലാം നേരത്തെ കൃത്യമായി അള്ളാഹു എഴുതി വെച്ചിട്ടുണ്ട് ആ എഴുതി വെച്ചത് കലമാണ് എഴുതുന്നത് ആ കലമിനെ അള്ളാഹു സുബാന ആദ്യമായ കലമിനെ അള്ളാഹു സൃഷ്ടിച്ച ആ സമയം നൂറ് സന്ധികളോടുകൂടെയാണ് കലമിനെ സൃഷ്ടിക്കുന്നത് നൂറ് ജോയിന്റുകളോടുകൂടെ ഓരോ രണ്ട് സന്ധികൾക്കിടയിലും അഞ്ഞൂറ് കൊല്ലം യാത്ര ചെയ്യാനുള്ള വഴി ദൂരം എന്നുള്ളതാണ് അള്ളാഹുസുബാൻ ഹോത്തായ അതിലേക്ക് വളരെയധികം ഗാംഭീര്യത്തോടു കൂടെ ഒന്ന് നോക്കിയപ്പോൾ അത് പിളർന്നു അത് പിളർന്നു അള്ളാഹുസുബാൻ ആ കലമിനോട് എഴുതാൻ വേണ്ടി പറഞ്ഞു എഴുതാൻ വേണ്ടി അള്ളാഹു പറഞ്ഞു എങ്ങനെയാണ് എഴുതേണ്ടത് പുനരുദ്ധാരണ നാൾ വരെ നാൾ വരെ നടക്കാനിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്റെ കാര്യങ്ങളും നിങ്ങളുടെ കാര്യങ്ങളും ഈ ഭൂമി ലോകത്ത് ജനിക്കാനിരിക്കുന്ന ജനിച്ച എല്ലാവരുടെയും കാര്യങ്ങൾ കൃത്യമായി ോട് കലമിനെ സൃഷ്ടി ലൗഹിൽ എഴുതാൻ വേണ്ടി പറഞ്ഞപ്പോ കലം ചോദിച്ചു എങ്ങനെയാണ് എഴുതി എഴുതിത്തുടങ്ങേണ്ടത് എന്ന് അപ്പോ അള്ളാഹു എഴുതി തുടങ്ങേണ്ട രൂപം പറഞ്ഞു ബിസ്മി കൊണ്ട് എഴുതി തുടങ്ങുക എന്നുള്ളത് അങ്ങനെ ബിസ്മി കൊണ്ട് എഴുതി തുടങ്ങാൻ ആരംഭിച്ചു എഴുന്നൂറ് കൊല്ലം കൊണ്ടാണ് കലം ബിസ്മി എഴുതി പൂർത്തിയാക്കിയത് എത്ര വർഷങ്ങളെ കൊണ്ട് എഴുന്നൂറ് കൊല്ലങ്ങളെ കൊണ്ടാണ് കലം ആദ്യമായിട്ട് ആ മഹത്തായ എഴുതുന്നത് പറയുന്നുണ്ട് മഹത്വവുമാണ് സത്യം മുഹമ്മദ് നബി ഒരു തവണ ബിസ്മി അവർക്ക് ഞാൻ എഴുന്നൂറ് വർഷത്തെ വിവാദത്ത് ചെയ്തതിന്റെ പ്രതിഫലം നൽകും മറ്റൊരു റിപ്പോർട്ടിൽ കാണാം അള്ളാഹോ കലമും പിന്നെ ലോഹൻ പടച്ചു എന്നിട്ട് ലോഹിനെ സമീപിക്കാൻ കലമിനോട് കൽപ്പിച്ചു പറഞ്ഞു റബ്ബേ അള്ളാഹോ അതിനെ തയ്യാറായ പ്പോ അള്ളാഹു പറഞ്ഞു ലോഹിൽ നിന്ന് നീ ആദ്യം ആദ്യം ലോഹിൽ ബിസ്മി എഴുതുക എന്നുള്ളത് ബാ എന്ന് പറയുന്ന അക്ഷരം അതാണല്ലോ ആദ്യ അക്ഷരം ബാ ആണല്ലോ ആ ബാ എഴുതിയപ്പോൾ അതിൽ നിന്നൊരു പ്രകാശം പുറപ്പെട്ടു എന്നുള്ളതാണ് അദൃശ്യ ലോകത്ത് നമുക്ക് കാണാൻ അറിയത്തുള്ള അറശു മുതൽ ഭൂമിയോളം തേജസ് പ്രകാശം വരുന്ന രൂപത്തിൽ അതിങ്ങനെ പരന്നു എന്നുള്ളതാണ് അപ്പൊ കലം ചോദിച്ചു നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ടാ ോട് ലൗഹൽ എഴുതാൻ വേണ്ടി പറയുകയും ബിസ്മി എഴുതുമ്പോ അതിന്റെ ആദ്യത്തെ അക്ഷരമായ ബാ എഴുതിയപ്പോൾ അതിൽ നിന്നൊരു പ്രകാശം പുറപ്പെട്ടു എന്നുള്ളതാണ് അത് അത് മുതൽ ഭൂമിയോളം വ്യാപിച്ചു ആ പ്രകാശം അപ്പൊ കലമിനൊരു സംശയം കലമ ചോദിച്ചു ഇതെന്ത് ബാ ആണ് അള്ളാഹു പറഞ്ഞു ഇത് അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലാ അലൈഹി തങ്ങളുടെ സമുദായത്തിലുള്ളവരെ മോചിപ്പിക്കുന്ന ബാ ആണ് ഇനി നീ സീൻ എന്ന അക്ഷരം എഴുതണം എന്ന് പറഞ്ഞു ബിസ്മി വായി കഴിഞ്ഞാണല്ലോ സീൻ എന്ന അക്ഷരം എഴുതിയപ്പോൾ അതിന്റെ കുനിപ്പുകളിൽ നിന്ന് മൂന്ന് പ്രകാശങ്ങൾ പുറപ്പെട്ടു എന്നുള്ളതാണ് ആ മൂന്ന് സീൻ എഴുതുമ്പോൾ മൂന്ന് ഷാർപ്പായ ഭാഗങ്ങൾ കാണുന്നില്ലേ എങ്ങനെ എഴുതുമ്പോൾ അതിലെ മൂന്ന് എന്താ ഷാർപ്പായ ഭാഗങ്ങൾ കുനിപ്പുകളിൽ നിന്ന് മൂന്ന് പ്രകാശങ്ങൾ പുറപ്പെട്ടു അതിൽ ഒരു പ്രകാശം അറുഷിലേക്കാണ് പുറപ്പെട്ടത് മറ്റൊരു പ്രകാശം ാണ് പുറപ്പെട്ടത് മറ്റൊന്ന് സ്വർഗത്തിലേക്കാണ് പുറപ്പെട്ടത് കലം ചോദിച്ചു അപ്പൊ അതിലൊന്ന് മറ്റൊന്ന് കുറിസിലേക്ക് മറ്റൊന്ന് സ്വർഗത്തിലേക്ക് അതിങ്ങനെ പറന്നകുന്നു എന്നാണ് ആ പ്രകാശം അങ്ങനെ കലം ചോദിച്ചു റബ്ബെ എന്താണ് ഈ പ്രകാശങ്ങളെന്ന് ചോദിച്ചു അപ്പോ അള്ളാഹു സുബാനോട് പറഞ്ഞു അതേ ഹബീബായ്ലങ്ങളുടെ ഉമ്മത്തുകളുടെ പ്രകാശമാണ് അറിഷിലേക്ക് ഉയർന്ന പ്രകാശം അത് സാബിത്തുകൾ യും കുറിലേക്ക് ഉയർന്നത് മദ്യപദവിക്കാരുടെയും സ്വർഗത്തിലേക്ക് ഉയർന്ന പ്രകാശം അത് അവരിൽ നിന്നുള്ള പാപികളുടേതുമാണ് ഇനി നീ മീം എന്ന് എഴുതുക അങ്ങനെ മീം എഴുതിയപ്പോൾ അതിൽ നിന്ന് ശക്തിയായ പ്രകാശമാണ് എത്രമേല ശക്തിയായ പ്രകാശമാണ് നമ്മൾ നേരത്തെ വാ എഴുതിയപ്പോൾ പുറപ്പെട്ട പ്രകാശം പോലെയല്ല സീൻ എഴുതിയപ്പോൾ അതിന്റെ മൂന്ന് കുനിപ്പുകളിൽ നിന്നും പുറപ്പെട്ട പ്രകാശം പോലെയുള്ള പ്രകാശമല്ല അതിനേക്കാളും ശക്തിയുള്ള നല്ല ശക്തമായ പ്രകാശം എന്ന് പുറപ്പെടുന്നു മുതൽ ഭൂമി വരെ ആകെ നിൽക്കുന്നു തേജോമയമായി ഇത് കലം കലം എത്ര വർഷം വർഷം അത്ഭുത പരതന്ത്രനായി നിന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും എഴുതിയപ്പോ സീൻ എഴുതിയപ്പോ എങ്ങനെ എഴുതിയപ്പോ മീമ് പിന്നെ ബിസ്മി എന്നുള്ള മീമാണ് ആ മീം മീമെഴുതിയപ്പോ പ്രകാശം പുറപ്പെട്ടതിനേക്കാളും ശക്തമായ രൂപത്തിൽ പ്രകാശം പുറപ്പെട്ട് അത്ഭുത പരതന്ത്രനായി കലമ ആയിരം വർഷം കലമെന്തു ചെയ്തു അത്ഭുതത്തോടുകൂടെ മിഴിച്ചു നിന്നു എന്ന് കാണാൻ സാധിക്കും എന്നിട്ട് ചോദിക്കുകയാണ് ഇതെന്താണെന്ന് ചോദിച്ചപ്പോ അള്ളാഹു മറുപടി പറയുകയാണ് അത് ഹബീബായ സുല്ല തങ്ങളുടെ പ്രകാശമാണ് അദ്ദേഹം ഹബീബായ തങ്ങള് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരുമാണ് എല്ലാ അമ്പിയാ അമ്പിയാമർ യജമാനനാണ് റസൂലാണ് ലോകങ്ങളെല്ലാം ഞാൻ ഞാൻ വേണ്ടിയാണ് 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 ആ ാണ് ലോകങ്ങളെല്ലാംബിന്റിയായ ഹബീബായ തങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് അല്ലാഹു പറഞ്ഞു ഇത് കേട്ടപ്പോൾ കലം ഇങ്ങനെ കൊതിച്ചു പോവാണ് ആ അന്ത്യപ്രവാചകൻ എനിക്കൊരു സലാം പറയണമെന്ന് അങ്ങനെ പറയണ എന്ന് സലാം പറ ില്ല ഹബീബായ ഹീബിന് സലാം ചൊല്ലി സലാം ചൊല്ലിയപ്പോ ആ അള്ളാഹു സുബാൻ പറഞ്ഞു ആ ഹബീബായ തങ്ങള് എന്നിട്ട് അള്ളാഹു അടക്കി എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട ചരിത്രം അങ്ങനെയാണ് ചുരുക്കി പറഞ്ഞാൽ ബിസ്മിയുടെ മഹത്വത്തിനെ കുറിച്ച് ചെറിയ രൂപത്തിൽ അതിന്റെ ലോഹൽ എഴുതിയപ്പോൾ ഉള്ള ആ ഒരു വിഷയത്തിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് ഈ ബിസ്മി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് തലവേദനക്ക് ശക്തമായൊരു ബന്ധപ്പെട്ടതുണ്ട് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ കത്ത് എഴുതി എന്താണ് എഴുതിയത് എനിക്ക് മാറാത്ത തലവേദനയുണ്ട് വിശ്വകരന്മാരെല്ലാം ഡോക്ടേഴ്സ് എല്ലാം വൈദ്യന്മാരെല്ലാം പരാജയം സമ്മതിച്ചിരിക്കുന്നു ഞാൻ എല്ലാം കൊണ്ടും ഒരുപാട് നടത്തിയിട്ടുണ്ട് പക്ഷേ എനിക്ക് പരിഹാരമായിട്ടില്ല തലവേദന എന്ന് പറയുന്ന രോഗം എന്തെങ്കിലും ഒരു മെഡിസിൻ ഉണ്ടെങ്കിൽ മരുന്നുണ്ടെങ്കിൽ എനിക്കത് ചക്രവർത്തി എനിക്ക് അത് കൊടുത്തയക്കണമെന്ന് ചക്രവർത്തിയപ്പോ മഹാനരായോ അദ്ദേഹത്തിന് ഒരു തൊപ്പി കൊടുത്തയച്ചു എന്നുള്ളതാണ് ആ തൊപ്പി അദ്ദേഹം ധരിക്കുന്ന സമയത്ത് തലവേദന എത്ര വലിയ തലവേദനയാണെങ്കിലും അത് നിൽക്കും പക്ഷെ അത് തലയിൽ നിന്നെടുത്താൽ വീണ്ടും തലവേദന ഉണ്ടാകും ഇതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുമ്പോ ചക്രവർത്തിക്ക് വല്ലാത്ത അത്ഭുതം ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് അദ്ദേഹം തൊപ്പിയെടുത്ത് വിശദമായി പരിശോധിച്ചു നോക്കിയപ്പോ ആ തൊപ്പിക്കുള്ളില് ബിസ്മില്ലാഹി റഹ്മാൻ എന്നുള്ളത് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് ആ എഴുതി വച്ചത് കാരണമായിട്ടാണ് ആ തലവേദന മാറിയത് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അത്ഭുത മന്ത്രമായ ബിസ്മില്ലാഹി റഹ്മാൻ എന്നുള്ളതാണ് ഇത് തഫ്സീറു ാണ് ബയാനിന്റെ ആദ്യ ഭാഗത്തിൽ ഈ സംഭവം നമുക്ക് കാണാവുന്നതാണ് വെറുതെ പറയുന്നതല്ല ഇത് കിസ്രയുടെ ചക്രവർത്തിയുടെ ഒരു അനുഭവം മാത്രമല്ല മഹാനരായ കാലഘട്ടത്തിൽ തന്നെ ആസ് റളിയല്ലാഹു അമീറായിട്ട് ഈജിപ്തിലേക്ക് പറഞ്ഞയച്ചു അവിടെ എത്തിയപ്പോ നൈൽ നദിക്ക് ഒഴുക്ക് നിലച്ചതായിട്ട് മഹാനരായ കാണുകയാണ് അവിടെയുള്ള നാട്ടുകാരോട് ചോദിച്ചു ഇതെന്താ നൈൽ ഇങ്ങനെ എന്താ എന്താ സ്തംഭിച്ച് ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു സുന്ദരിയായ ഒരു ബാലികയെ ഒരു പെൺകുട്ടിയെ ഈ നൈലിന് ബലി നൽകും അങ്ങനെ ബലി നൽകുമ്പോ ഉടനെ അത് ഒഴുകും കുട്ടിയുടെ രക്ഷിതാവിന്റെ അനുമതിയോടുകൂടെയാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യാറുള്ളത് അവളെ നൈലിൽ കൊണ്ടിട്ടാൽ ഈ നിലച്ച നൈല ഒഴുകി തുടങ്ങും എന്നുള്ളത് മഹാനരായ അംബ്രുബൻ ഇതൊരു ദുരാചാരമാണ്

എന്താ കത്തെഴുതി ചോദിച്ചു ഇതിന്റെ കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടത് ആരുടെയും കൂടാതെയാണെങ്കിൽ ഞങ്ങൾക്ക് നിന്നിൽ ഒരു ആവശ്യവുമില്ല അല്ലെങ്കിൽ നീ ഉടനെ അള്ളാഹുവിന്റെ അനുമതിയോട് ഒഴുകണം എന്ന് എഴുതിയിട്ടുള്ള ഒരു കുറിപ്പ് അങ്ങ് നൈൽ നദിയിലൂടെ അങ്ങ് ഒഴുക്കിയിട്ടപ്പോൾ അതങ്ങിടാനായിരുന്നു കൽപ്പന ഉണ്ടായിരുന്നത് ഉടനെ ആ നദി അങ് ഒഴുകാൻ തുടങ്ങി യും ദീർഘകാലമായി ആചരിച്ചു കൊണ്ടു വന്നിരുന്ന ആ ഒരു ദുരാചാരം എടുത്തു പോവുകയും ചെയ്തു നദിക്ക് ഒരു പെൺകുട്ടിയെ ബലി നൽകുക എന്നുള്ള ദുരാചാരം എടുത്തു കളഞ്ഞു എന്നുള്ളതാണ് മഹത്വം ഇങ്ങനെ പറയാൻ നിന്നാൽ അത് തീരാതെ അവസാനിക്കാതെ അനന്തമായി നീണ്ടുപോകും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം ബിസ്മിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ധ്വാനുണ്ട് അത് ഒരു നിശ്ചിത തവണ നാം ചൊല്ലിക്കഴിഞ്ഞാൽ ഞാൻ അത് ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കുന്നുണ്ട് അത് വളരെ ആത്മാർത്ഥമായിട്ട് അത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ഏത് ആവശ്യങ്ങളും പൂർത്തീകരിക്കും എന്നുള്ളതാണ് അഭിഭായന്റെ മതങ്ങൾ പറയുന്നുണ്ട് ആദ്യമായ തലം എഴുതിയത് ബിസ്മിയാണ് അങ്ങനെ ആ ബിസ്മി നിങ്ങൾ എന്ത് എഴുതുമ്പോഴും ആദ്യം ബിസ്മി എഴുതുക അത് എഴുതിയാൽ വായിക്കുകയും ചെയ്യണം ബിസ്മി എഴുതി കഴിഞ്ഞാൽ ഉടനെ അത് വായിക്കുക അങ്ങനെ ഒരാള് നബിസ്ന്റെ മതങ്ങൾ ഒരാൾ ന്യൂനതയൊന്നും കൂടാതെ ബിസ്മി എഴുതി അയാൾക്ക് അള്ളാഹു പത്തു ലക്ഷം പുണ്യം രേഖപ്പെടുത്തും പത്തു ലക്ഷം പാപങ്ങൾ അള്ളാഹു വായിച്ചു കളയും അഭിഭായ തങ്ങൾ പറയുന്നുണ്ട് ബിസ്മി ഒരാൾ ആദരിച്ചുകൊണ്ട് വളരെ നന്നാക്കി എഴുതിയ കടലാസ് നിലത്ത് കിടക്കുന്നത് ആദരവോടുകൂടെ അതെടുത്ത് മാറ്റി ആളുകൾ ചവിട്ടുന്ന ഭാഗത്ത് നിന്നെടുത്ത് മറ്റുള്ള ഭാഗത്തേക്ക് വച്ചാൽ പോലും അവൻ നാളെ പരലോകത്ത് മഹഷറിലെ മഹറിലെ പട്ടികയിലായിരിക്കും അവരോടുകൂടെയായിരിക്കും എന്ന് ഹബീബായ പറയുന്നു അപ്പോ ബിസ്മില്ലാഹിറ നിലത്ത് വീണെടുക്കുന്നതെടുത്ത് ആദരവോടുകൂടെ ഉയരുന്ന സ്ഥലത്തോടെ സൂക്ഷിച്ച് വെച്ചാൽ ാണ് ഒരാൾ ബിസ്മി എഴുതുന്നത് കണ്ടപ്പോൾ കണ്ടപ്പോ അലിയാരതങ്ങൾ പറഞ്ഞു അത് നന്നാക്കി എഴുതുക എന്നുള്ളത് ഒരാൾ നന്നാക്കി ബിസ്മി എഴുതിയാൽ അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും ബിസ്മി നന്നാക്കി എഴുതുന്നവരുടെ മുഖം പ്രസന്നമായി തീരും നാലു സൂറത്തിനകത്തുള്ള ബിസ്മി അവതരിച്ചപ്പോൾ തന്നെ എഴുത്തുകൾ എന്നിവയുടെ തുടക്കത്തിൽ എഴുതി അതിന് മുമ്പ് എഴുതാറുള്ളത് എന്ത് എഴുതുന്ന സമയത്തും അത് പ്രത്യേകമായിട്ട് എഴുതുന്നത് വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാകും ഖുർആാനിലെ ഒരു സൂറത്ത് തുടങ്ങുന്നതും ബിസ്മി ഓരോ സൂറത്തും ഖുറാനിലെ തുടങ്ങുന്ന ബിസ്മി കൊണ്ടാണല്ലോ അത് തന്നെ വലിയൊരു ബഹുമതിയാണ് ബിസ്മിക്ക് ബിസ്മി ഒരു കട ിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യം എഴുതി അത് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുന്ന കുട്ടിക്ക് കെട്ടിക്കൊടുത്താൽ കെട്ടിയാലും നിന്ന് രക്ഷ ലഭിക്കും എന്നുള്ളതാണ് മുപ്പത്തിയഞ്ചു പ്രാവശ്യം ബിസ്മി എഴുതിയിട്ട് വീട്ടിൽ കെട്ടിയാൽ അങ്ങോട്ട് ജിന്നിന്റെ ഷെയത്വാനിന്റെ ഭൂതപ്രേതാദി വിഷയങ്ങളെ സ്വന്തം ശരീരത്തിൽ ചുമന്നുകൊണ്ട് നടക്കുകയാണെങ്കിൽ അത്തരം ഷെർറുകളെ തൊട്ടൊക്കെ വലിയ കാവൽ ലഭിക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അതേപോലെ തന്നെ അസൂയക്കാരുടെ എല്ലാ ഷറുകളെ തൊട്ടും വലിയ ക്ഷ ലഭിക്കാൻ കാരണമാകും മാസത്തിൽ ബിസ്മി നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എഴുതേണ്ടതിനെ കുറിച്ച് നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ് അതേപോലെ തന്നെ വെള്ളപ്പേപ്പറില് നൂറ്റി ഒന്ന് തവണ അത് കൃത്യമായി നമ്മൾ കച്ചവടം ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് വലിയ പറക്കത്തുണ്ടാകാൻ കാരണമാകും കച്ചവടക്കാരും ബിസിനസ്സുകാരൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് ഇത് പ്രാക്ടിക്കലായി ചെയ്തു നോക്കും വലിയ പറക്കത്തുണ്ടാവാൻ കാരണമാകും ഒരു വെള്ള പേപ്പറിൽ ആയിരം തവണ ബിസ്മി എഴുതി അവനവൻ തന്നെ ചുമന്നാൽ അവന്റെ ശത്രുക്കളെ അവനെതിരെ നാക്കുകൾ പ്രയോഗിക്കില്ല അവനെതിരെ അക്രമങ്ങൾ ചെയ്യൂല അവനെതിരെ അവർ ചിന്തിക്കാൻ പോലുമുള്ള കഴിവുണ്ടാകുകയില്ല അത്രമേൽ പവർ ഉണ്ട് ആ ബിസ്മിക്ക് എന്നുള്ളതാണ് ബിസ്മി എഴുപത് പ്രാവശ്യം എഴുതിയിട്ട് കഫം പുടവയിൽ വെച്ചാൽ ആ മയത്തിന് ശിക്ഷ ഉണ്ടാകുകയില്ല മുങ്കർ നക്കീർ അലൈഹിത്തു വസ്സലാമിന്റെ അലെഹിമസ്സലാം ചോദ്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഉത്തരം നൽകാൻ സാധിക്കുന്നതാണ് എഴുതി അത് മൂന്ന് പ്രാവശ്യം എഴുതി അത് വലയിൽ കെട്ടി അതുകൊണ്ട് മത്സ്യം പിടിക്കുമ്പോൾ മത്സ്യങ്ങൾ നാലു ഭാഗത്തു നിന്നും കൂട്ടം കൂട്ടമായി വന്ന് വല നിറയും ഒരിക്കലും താൻ വിചാരിക്കാത്തത്ര മത്സ്യങ്ങൾ അത് മത്സ്യ മത്സ്യവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു അമല കുറിച്ച് ഇങ്ങനെ പറയുമ്പോ അതിങ്ങനെ അനന്തമായി നീണ്ടു കിടക്കുകയാണ് അത്രമേൽ ഫലങ്ങൾ നമ്മൾ എത്ര തവണ തവണയെ കുറിച്ച് പറഞ്ഞു ബിസ്മിയുടെ ഓരോ ആമലുകളും പറയുമ്പോഴേക്ക് അത് പൂർത്തിയാക്കാൻ കഴിയാതെ നമ്മൾ അവസാനിപ്പിക്കാറാണ് പലപ്പോഴും ചെയ്യാറുള്ളത് ബിസ്മി അറുപത്തിയാറ് തവണ ശുദ്ധമായ ഒരു എന്താ കൂച്ചയിൽ എഴുതിയിട്ട് അത് ഏത് രോഗിയെ കുടിപ്പിച്ചാലും സുഖപ്പെടും എന്നുള്ളതാണ് ജിന്നിനെ പിടിച്ചുകെട്ടാൻ അതിലെ അക്ഷരങ്ങൾ ഒരു നീല തുണി കഷ്ണത്തിൽ എഴുതി അതിന്റെ ഒരു അറ്റം കത്തിച്ച് രോഗിക്ക് മണപ്പിച്ചു കഴിഞ്ഞാൽ ഇത്തരം ഷെർവുകൾ തൊട്ടൊക്കെ വലിയ ഇളകി പറയുന്ന സമയത്തൊക്കെ ചെയ്യുന്ന വ്യത്യസ്തങ്ങളായ ചില അമലുകളുണ്ട് അതിൽ സാധാരണക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ജസ്റ്റ് അതൊന്ന് ആ രോഗിയെ മണപ്പിക്കുക എന്നുള്ളത് ഇത് ഇതുമായി ബന്ധപ്പെട്ട ചെറിയൊരു അമലാണ് ജിന്ന് അതേപോലെ ക്ഷേത്വാനിയുള്ള വിഷയങ്ങൾക്കൊക്കെ നമ്മൾ വിസ്മയുമായി ബന്ധപ്പെട്ട ഒരുപാട് അമലുകൾ ചെയ്യാറുണ്ട് ഇത് ചെറിയ രൂപത്തിൽ നിങ്ങൾക്കൊക്കെ പറയാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ പറഞ്ഞതാണ് അള്ളാഹു തോഫിത്ത് നൽകട്ടെ ചില ചില മുജർഫാബാദത്തിന്റെ കിതാബുകളിലൊക്കെ കാണാൻ ശുദ്ധമായൊരു പാത്രം നിറയെ ബിസ്മി അല്ലാ എന്നുള്ളത് ബിസ്മിന് അല്ലാന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതി അത് മായിച്ച് വെള്ളം ബോധം കെട്ടവന് മേൽ തെളിച്ചാൽ അവന് ബോധം അവന് ബാധിച്ച പിശാചൊക്കെ കരിഞ്ഞു പോയി നല്ല ബോധം വരും എന്നുള്ളതാണ് പാമ്പോ തേളോ കടിച്ചാൽ ബിസ്മി ഒറ്റ അക്ഷരത്തിൽ എഴുതി പിന്നെ ഒറ്റ അക്ഷരത്തിൽ തന്നെ സലാമൻ അലമിനെ നായത്തെഴുതിയിട്ട് ആ വെള്ളം എഴുതി അത് കുടിച്ചു കഴിഞ്ഞാല് ആ രോഗം വളരെ പെട്ടെന്ന് ആ വിഷം വളരെ പെട്ടെന്ന് ഇറങ്ങിക്കിട്ടും എന്നുള്ളതാണ് നല്ലതാണ് അങ്ങനെ ബിസ്മിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് തലവേദനയ്ക്ക് എന്നുള്ളത് തവണ എഴുതി അത് ചുമന്നാൽ തലവേദന ഷിഫയാകാൻ കാരണമാകും അള്ളാഹു സുബാന നമുക്ക് ഈ അമലുകൾക്ക് ചെയ്യാനുള്ള നൽകട്ടെ നമ്മൾ ബിസ്മിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ധുവാങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ധുവാ ആരാണോ ചൊല്ലുന്നത് അവരുടെ ആവശ്യങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടും എന്നുള്ളതാണ് ഏതാണ് ഇതിൽ ഡിസ്പ്ലേയിൽ കാണുന്നുണ്ടാവും വിചാരിക്കുന്നു ഇത് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ായിട്ട് നല്ല വലിപ്പത്തിൽ കാണണം എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അതിലെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ നമ്മളിത് ക്ലിയർ ഉള്ളതിന്റെ ഫോട്ടോ നമ്മൾ അയച്ചിട്ടുണ്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് ഇത് ബിസ്മിയുടെ ധ്വാനാണ് എന്താണ് ഈ ബിസ്മിയുടെ ധ്വാന ഈ ദ്വാനിന് നൂറ്റി പതിനെട്ട് പ്രാവശ്യം ആരെങ്കിലും ധാന ചെയ്യുക അങ്ങനെ നൂറ്റി പതിനെട്ട് പ്രാവശ്യം ധാന ചെയ്ത് അത് അള്ളാഹുവിനോട് അവന്റെ ആവശ്യം പറയുക അങ്ങനെ പറയുന്ന ആവശ്യങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടും എന്നുള്ളതാണ് അപ്പൊ നമ്മുടെ നടക്കാത്ത ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ആഗ്രഹത്തിന് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് ഈ ബിസ്മില്ലാഹി റഹിമാൻ റഹീം എന്നുള്ള ഈ ഒരു ബിസ്മിയുടെ ധാന നിങ്ങൾ ബിസ്മിന്റെ ദ്വാന കേട്ടിട്ടുണ്ടോ ആ ബിസ്മിയുടെ ധ്വാന ഇത് എവിടെങ്കിലും എഴുതി വെക്കുക അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കുക വെക്കിടക്ക് ചെയ്യുന്നത് നല്ല ഫലം കിട്ടാൻ കാരണമാകും കേൾക്കുക وبمنزلة بسم الله الرحمن الرحيم ارفع قدري ويسر امري واشرح صدري بحق كاف هاي يا عين صاد حاميم عين سين قاف الف لام ميم ألف لام ميم صاد ألف لام ميم را حميم لا إله إلا هو الحي القيوم بسد الهيبة والقدرة بسر الجبروت والعظمة اجعلني من عبادك المتقين وأهل طاعتك المحبين وافعل لي كذا يا رب العالمين وصلى الله ബിസ്മി ഇതൊക്കെ അക്ഷര ശുദ്ധിയോടുകൂടെ കൃത്യമായിട്ട് ചൊല്ലണം ഇതിലിപ്പോ ഖുർആാനിലെ തുടക്കത്തിലുള്ള അക്ഷരങ്ങളെ കൊണ്ട് തുടങ്ങുന്ന ആയത്തുകളുണ്ട് തുടങ്ങുന്നതാണ് എന്ന് കഴിഞ്ഞിട്ട് അതൊക്കെ ജസ്റ്റ് ചൊല്ലുമ്പോ അങ്ങനെ മതി നിയമം അനുസരിച്ചൊക്കെ ചൊല്ലുമ്പോ അതിന് നിയമങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോ നീട്ടേണ്ട സ്ഥലങ്ങളുണ്ട് അത് ആ മതനുസരിച്ച് നീട്ടിയിട്ടാണ് പറയുന്ന സാക്കിൻ അത് കഴിഞ്ഞ സ്വാദ് വരും ആണ് നിയമം അപ്പൊ അവിടെ മറച്ചു മണിക്കണം സ്വാദ് അങ്ങനെ പറയണം അതേപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ചൊല്ലുമ്പോൾ ഇങ്ങനെ ചൊല്ലിയാ മതി നല്ലോണം ചൊല്ലാൻ അറിയുന്നവർ അതേപോലെ ചൊല്ല അതേപോലെ തന്നെ വഫ്അല്ലി കഥ എന്ന് പറയുന്ന ഭാഗത്ത് കഥ എന്ന് പറയുന്ന സ്ഥലത്തുമ്പോൾ നമ്മുടെ ആവശ്യം മനസ്സിലേക്ക് കൊണ്ടുവരിക നമ്മൾ ഏതാവശ്യത്തിന് വേണ്ടിയാണ് ഇത് ചൊല്ലുന്നത് ആ ആവശ്യം പ്രത്യേകമായിട്ട് മനസ്സിലേക്ക് കൊണ്ടുവരാം വളരെ ആത്മാർത്ഥമായിട്ട് നൂറ്റി പതിനെട്ട് തവണ ഈ ദ്വാഴ ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് പറഞ്ഞ ദ്വാഴ ചെയ്താൽ അത് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതാണ് അള്ളാഹു സുബാനുഹോ ആരാണോ എന്താണോ നീയത്ത് കരുതിയിട്ടത് ചൊല്ലുന്നത് ആ നീയത്തുകൾ അല്ലാഹു പൂർത്തീകരിച്ചിരട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു സലാമത്ത് നൽകട്ടെ രോഗങ്ങൾക്ക് ഷിഫ നൽകട്ടെ ഒരുപാട് പ്രത്യേകം ദ്വഴ കൊണ്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ മുറാതുകൾ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ ആവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ട ഞായറാഴ്ച പത്ത് മണിക്കാണ് റമലാൻ മാസം അല്ലാത്ത ദിവസങ്ങളിൽ അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ നമ്മുടെ മക്കളെയൊക്കെ ചിട്ടയിൽ വളർത്തുന്നതിന്റെ ആവശ്യകത നമുക്കറിയാം ഏത് രൂപത്തിലാണ് അവര് വളർന്നു വരുന്നതെന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റാത്ത രൂപത്തിലാണ് നമ്മൾ നല്ല മക്കളാണെന്ന് വിചാരിക്കുന്നു ദീനി ചിട്ടയിൽ വളരുന്നവരാണെന്ന് വിചാരിക്കുന്നു വലിയ പ്രശ്നങ്ങളും ഏർ ചൊറകളൊന്നും ഇല്ലാന്ന് കരുതുന്നു പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല പല സംഭവങ്ങളും സംഭവിക്കുമ്പോഴാണ് അവര് ലഹരിക്കടിമയാണെന്ന് അറിയുന്നത് കുറെ കഴിയുമ്പോഴാണ് അപ്പൊ അങ്ങനെയുള്ള എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ നമ്മുടെ മക്കളെ നല്ല ഒരു ആത്മീയമായ അവരെ വളർത്താൻ പറ്റുന്ന രൂപത്തിൽ നല്ല ഒരു സംവിധാനത്തില് ദീന പഠിക്കുന്ന സംവിധാനത്തിലിരുന്ന് അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഈ വിനീതൻ തന്നെ നേരിട്ട് നടത്തുന്ന ദേറസ്സാണ് നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടെ നിങ്ങളുടെ മക്കളെ ഏൽപ്പിക്കാവുന്നതാണ് അത് താല്പര്യമുള്ള രക്ഷിതാക്കള് നേരത്തെ തന്നെ കോണ്ടാക്ട് ചെയ്യണം അപ്പൊ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇന്റർവ്യൂവിന് വരാനുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ തരും അതിനനുസരിച്ച് നിങ്ങൾ വരിക അപ്പൊ നമ്മൾ ഒരുവിധം പറ്റുന്ന കുട്ടികളൊക്കെ എഴുപ പഠിക്കാൻ വേണ്ടി വരുന്നവരല്ല അവർ നമ്മൾ ഒരുവിധം തീരെ അലിഫും അലീഫും അറിയൂല തീരെ എഴുതാനും വായിക്കാനും അറിയൂല അങ്ങനത്തെ ഒരു പിന്നെ എടുത്തിട്ട് നമുക്ക് കാര്യം ഉണ്ടാവൂലോന്നു കരുതീട്ട ഒരു വിധക്കെ നമ്മൾ നോക്കിയിട്ടെടുക്കും അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു സ്ലാത്ത് നൽകട്ടെ എല്ലാവരും ചെയ്യണം അസാം വരഹമി വരൂ